ഹായ് സ്റ്റുഡൻസ്, നമ്മളെ C A foundation January രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ആൾറെഡി ടൈം ടേബിളൊക്കെ വന്നു അല്ലേ? ഇവിടെ പല സ്റ്റുഡൻസിനും ഡൗട്ട് ഉണ്ട്, എന്ത് ഇനി പഠിച്ചാൽ പാസ്സാവുമോ, എങ്ങനെയാണ് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതിനെ പറ്റി ജസ്റ്റ് ഒരു ഐഡിയ തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, സോ നമ്മൾ ആൾറെഡി നമ്മളെ ടൈം ടേബിൾ വന്നു. നമ്മുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് ട്വൽത്തിനാണ്, ട്വൽത്ത് ജനുവരിക്കാണ്. ഓക്കെ, പിന്നെ സിക്സ്റ്റീൻത്തിന്, എയ്റ്റീൻത്തിന്, പിന്നെ ലാസ്റ്റ് ട്വൻറ്റീത്തിന്, നാല് എക്സാമോടെ പരിപാടി തീർന്നു. സോ നമ്മൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് നമ്മൾ ഡിസൈഡ് ചെയ്യണം, ഇതെൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണെന്നുണ്ടെങ്കിൽ എൻ്റെ first and the last exam ആണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ എഴുതാൻ പോകുന്നത്. ഇനി ഒരു എക്സാം ഇല്ല, ഇനി C A foundation എന്ന് പറയുന്ന ഒരു എക്സാം ഇല്ല. ഇനി ഞാൻ അടുത്ത അടുത്ത അറ്റംപ്റ്റ് എഴുതാൻ പോകുന്നത് സി എ ഇന്റർമീഡിയറ്റ് ആണ്. ഫസ്റ്റ് ആ ഡിസിഷൻ എടുക്കുക. ഇനി പാസ്സാവാനുള്ള സമയമല്ലേ, ഇഷ്ടം പോലെ സമയമുണ്ട്. ഓക്കെ, സമയമില്ലാത്ത പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്ത് വർക്ക് ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. ഓക്കെ, സോ നമ്മൾ come to the point. Okay, എങ്ങനെ പഠിക്കണം എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് ഓരോ പേപ്പർ വെച്ചിട്ട് തന്നെ എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്. ഓക്കെ, ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ C A foundation എഴുതുന്നത് ആക്ച്വലി എനിക്ക് C A foundation exam എഴുതുന്നതിന് മുമ്പ് എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു ഞാൻ പാസ്സാവുന്നുള്ളത്. കാരണം എന്താ, ഞാൻ എന്തൊക്കെ പഠിച്ചിരുന്നുള്ളത് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു. എനിക്ക് എല്ലാത്തിൻ്റെയും പേപ്പറിൽ എബോവ് സിക്സ്റ്റിയാണ്. ഓക്കെ, സോ ഞാനതെങ്ങനെ സ്കോർ ചെയ്തു, അല്ലെങ്കിൽ നമ്മളത് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് എനിക്ക് അത്രയും സ്കോർ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് ഞാൻ നോക്കാം. ഓക്കെ, സോ ഫസ്റ്റ് എൻ്റെ ഒക്കെ ഒരു പേടി എന്തായിരുന്നു പറഞ്ഞാൽ ലോ എക്സാം പാസ്സാവുമോ എന്നുള്ളതായിരുന്നു. എനിക്ക് ലോ ആയിരുന്നു ഭയങ്കര പേടി, ബാക്കിയുള്ളതൊക്കെ എനിക്ക് സിമ്പിൾ ആയിരുന്നു തോന്നുന്നുണ്ടായിരുന്നു. ഓക്കെ, അതായത് ബാക്കിയുള്ളതൊക്കെ പാസ്സാവും, ലോ പാസ്സാവോ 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 എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. കാരണം ലോക്ക് കുറേ പ്രശ്നമുണ്ട്. ഇപ്പൊ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അതായത് പഴയ സിലബസിലാണെങ്കിൽ ബി സി ആർ എന്നുള്ള സബ്ജക്ട് ഉണ്ടായിരുന്നു, അപ്പോൾ അതുമില്ല, ഫുൾ ലോയെ. ഓക്കെ, സോ നിങ്ങൾ ലോ എന്ത് ചെയ്യണം ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ എനിക്കൊക്കെ ഉണ്ടായിരുന്ന ലോ ആണ്. കുറേ സ്റ്റുഡൻസിന് അങ്ങനത്തെ ടൈപ്പ് സ്റ്റുഡൻസ് ഉണ്ടാവും. ലോ എന്തായിരിക്കും, കുറച്ച് ഡിഫിക്കൽട്ട് ആയിരിക്കും. സോ നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് ഡീറ്റെയിൽ ആയിട്ട് തുടങ്ങാം. First first paper first paper പന്ത്രണ്ടാം തീയതി ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുള്ള paper. Okay, so accounting first one എന്താണ്? accounting. ഇവിടെ അക്കൗണ്ട്സിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? അക്കൗണ്ട്സിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നു? ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് നമ്മുടെ കൺസെപ്റ്റ്സ് ക്ലിയർ ആണ്. ഇവിടെ നോക്കിയേ, നമ്മുടെ I സിയുടെ സ്റ്റഡി മെറ്റീരിയൽ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് വേറെ ഒരു സ്റ്റഡി മെറ്റീരിയൽ നിങ്ങൾ ഫോളോ ചെയ്യേണ്ട, ഐ സിയുടെ നോക്കിയാൽ മതി. ഓക്കെ, I C എങ്ങനെ പറഞ്ഞുള്ളൂ അതുപോലെ പഠിച്ചാൽ മതി. കാരണം എക്സാം കണ്ടക്ട് ചെയ്യുന്നത് വേറെ ടീംസ് ഒന്നുമല്ല, നമ്മുടെ I C ആണ്. സോ I C എങ്ങനെയാണ്, ആ എക്സാം എങ്ങനെയാണോ ടെസ്റ്റ് ഉള്ളത് അതുപോലെ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, അവിടെ എക്സാംസിന്റെ ക്വസ്റ്റ്യൻസും പാറ്റേൺസ് ഒക്കെ ഉണ്ടാവുക. സോ I സിയുടെ സ്റ്റഡി മെറ്റീരിയൽ യൂസ് ചെയ്യുക എന്നുള്ളത് ബെസ്റ്റ് ഓപ്ഷൻ. ഞാനൊക്കെ അതാ യൂസ് ചെയ്യുന്നത്. ടെസ്റ്റ് ഫോളോ ചെയ്താൽ മതി. ഓക്കെ, ടെസ്റ്റുള്ള അതേപോലെ എക്സാംസിന് ക്വസ്റ്റ്യൻസും വരുള്ളൂ എക്സാമിന്. ഓക്കെ, സോ ഫസ്റ്റ് നമ്മൾ നോക്കേണ്ട കൺസെപ്റ്റ്. ഇവിടെ കൺസെപ്റ്റ് ക്ലിയർ അല്ലെങ്കിൽ നിങ്ങൾ എക്സാം പാസ്സാവില്ല. അപ്പൊ തന്നെ എഴുതിയാൽ നിങ്ങൾ പൊട്ടും, നൂറ് ശതമാനം നിങ്ങൾ പൊട്ടും, ഒരു ഡൗട്ടും ഇല്ല. ഓക്കെ, എടാ നോക്കാം, സപ്പോസ് കൺസെപ്റ്റ് ക്ലിയർ അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ പാസ്സാവും ഒന്ന് ആലോചിച്ച് നോക്കി. ഓക്കെ, നമ്മൾ ആ കൺസെപ്റ്റ് ഉണ്ടോന്നാണ് എന്ത് ചെയ്യുക, I C check ചെയ്യുന്നത്. സോ നിങ്ങളുടെ അടുത്ത് ആ കൺസെപ്റ്റ് വേണം. Basic basic first basics.
ആദ്യം ബേസിക്സ്, പിന്നെ നമ്മൾ നോക്കണം പല പല ഡിഫറെൻറ്റ് ടൈപ്സ്, ഇൻകംപ്ലീറ്റ് റെക്കോർഡ്സ്, അങ്ങനെ പല പല അക്കൗണ്ട്സിൻ്റെ നമ്മൾ എന്ത് ചെയ്തു, ആൾറെഡി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പല പല different types, partnership, company accounts, അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സ് ഉള്ള accounting ഏരിയാസ് അല്ലെങ്കിൽ ടോപ്പിക്സ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ബേസിക് ആയിട്ടുള്ള ഇതൊക്കെ റിലേറ്റഡ് ആവുന്ന കുറേ ബേസിക് ജേണൽ എൻട്രീസ്, അസറ്റ് ഒക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ? സോ ആദ്യം നമ്മൾ ഓരോ ചാപ്റ്റർ കൊടുക്കുക. ഓക്കെ, സോ ഓരോ ചാപ്റ്ററിലെയും കൺസെപ്റ്റുകൾ ആദ്യം ക്ലിയർ ആണോ നോക്കുക. ഓക്കെ, ഈ കൺസെപ്റ്റ് നോക്കുമ്പോൾ നമുക്ക് വെറും കൺസെപ്റ്റ് ആയിട്ട് നോക്കാൻ പറ്റില്ല. കാരണം കൺസെപ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ആക്ച്വലി പ്രോബ്ലം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള തിയറി പാർട്ടിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, കൺസെപ്റ്റ് എന്ന് പറയുന്നത്. പ്ലസ് നമ്മൾ എന്ത് നോക്കണം എന്നറിയോ? എടാ പ്ലസ് ഇല്ലുസ്ട്രേഷൻസ് നോക്കണം. പ്ലസ് നമ്മൾ എന്ത് ചെയ്യണം ആദ്യം? അപ്പോൾ കൺസെപ്റ്റ് നോക്കണം പ്ലസ് ഇല്ലുസ്ട്രേഷൻ. നിങ്ങൾക്കറിയാം I C യുടെ സ്റ്റഡി മെറ്റീരിയൽ എങ്ങനെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അവർ അത് പ്രസന്റ് ചെയ്തിട്ടുള്ള ഒരു കൺസെപ്റ്റ്, ഒരു കൺസെപ്റ്റ് അത് ബേസ് ചെയ്തിട്ടുള്ള ഒരു ഇല്ലുസ്ട്രേഷൻ, ഒരു കൺസെപ്റ്റ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ഇല്ലുസ്ട്രേഷൻ, അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ ഇല്ലുസ്ട്രേഷനും കൺസെപ്റ്റും എന്ത് ചെയ്യണം, കമ്പൈൻ ചെയ്തിട്ട് നോക്കണം. ഓക്കെ, പിന്നെ ഞാനൊക്കെ എന്തായിരുന്നു, ഞാൻ ആക്ച്വലി ഞാൻ സി എ ഫൗണ്ടേഷൻ പറഞ്ഞത് പാർട്ണർഷിപ്പ് ആക്ച്വലി നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ഇപ്പോൾ എന്താ പറയാ, എന്നിട്ടും എനിക്ക് എന്ത് ചെയ്തു, അപ്രോക്സിമേറ്റ് സെവൻറ്റീൻ്റെ അടുത്ത് എന്തുണ്ടായിരുന്നു, മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. സോ അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഒരു ടോപ്പിക്ക് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അപ്പൊ പാർട്ണർഷിപ്പ് എന്ന് പറയുന്നത് അതിന്റെ വെയിറ്റേജ് കൂടെ നോക്കണം. ഓക്കെ, ഓരോ ടോപ്പിക്സിനും വെയിറ്റേജ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം. സോ അപ്പൊ വെയിറ്റേജിന്റെ ബേസിസിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഏതെങ്കിലുമൊക്കെ ഏരിയാസ് നിങ്ങൾ കംപ്ലീറ്റ് പഠിച്ച് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഏരിയാസ് വേണമെങ്കിൽ എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്യുക. പക്ഷെ ബാക്കിയുള്ള എന്തെങ്കിലും വെൽ തറവായിട്ട് എന്ത് ചെയ്യണം, പഠിക്കണം. ഓക്കെ, യെസ്. അപ്പൊ അത് പറയുന്നത് എന്ത്, അപ്പൊ നിങ്ങൾ ആദ്യം നോക്കേണ്ടത് എന്താ, ബേസിക്സ് പ്ലസ് ഇല്ലുസ്ട്രേഷൻസ് കമ്പൈൻ ചെയ്തിട്ട് കൺസെപ്റ്റ് സെറ്റ് ആക്കി എടുക്കണം. ഓക്കെ, രണ്ടാമത് ഇത്രയും നമ്മൾ അക്കൗണ്ട്സ് ഫുള്ള് നോക്കിയെന്ന് വിചാരിക്കും, ഇല്ലുസ്ട്രേഷൻസ് ഒക്കെ നോക്കി. ഒരു കാരണം വെച്ചാൽ ഒരു ഇല്ലുസ്ട്രേഷൻ പോലും സ്കിപ്പ് ചെയ്യരുത് പഠിക്കുന്ന ഏരിയാസിൽ. നിങ്ങൾ ഞാൻ പറഞ്ഞില്ല, ഏതെങ്കിലും ഒരു ടോപ്പിക്സ് ചെയ്ത് അല്ലാത്ത എല്ലാതെ എല്ലാ ഇല്ലുസ്ട്രേഷൻസും എന്ത് ചെയ്യണം നിങ്ങൾ നോക്കണം. അതിനുശേഷം നമ്മുടെ ഓരോ ചാപ്റ്ററിൻ്റെയും കഴിഞ്ഞിട്ട് നിങ്ങൾക്കറിയാം പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻസ്. Then നിങ്ങൾ പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യണം. എന്ത് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യണം? Practical question. Okay ആണല്ലോ. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ, ഇത്രയും നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, ഇല്ലുസ്ട്രേഷൻസ് കംപ്ലീറ്റ് ഓക്കെ ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ practical question full concept based, അതായത് വെറുതെ ചുമ്മാ ഏതെങ്കിലും കാണാൻ പഠിച്ചിട്ട് രണ്ട് എൻട്രീസ് എഴുതുന്നതല്ല, കൺസെപ്റ്റ് ഓറിയന്റഡ് ആയിട്ട് നിങ്ങൾ എല്ലാതും പഠിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം പറയാൻ പറ്റും നിങ്ങൾക്ക് എന്തായാലും ഫിഫ്റ്റി പ്ലസ് അല്ലേ, നമുക്കറിയാം നിങ്ങൾ പാസിംഗ് ക്രൈറ്റീരിയ. സോ എന്തായാലും പാസ്സാവുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഓക്കെ, പിന്നെ എക്സാം എഴുതുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഓക്കെ, കാരണം അക്കൗണ്ട് എന്ന് പറയുന്നത്, accounting എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മളുടെ എക്സാം എഴുതി കഴിഞ്ഞാൽ ഫുൾ ടാലി ആവില്ല, ബാലൻസ് ഷീറ്റ് ചിലപ്പോൾ ടാലി ആവില്ല. ഓക്കെ, നമ്മൾ ട്രേഡിംഗ് അക്കൗണ്ട് ഉണ്ടാക്കുന്നത് ചിലപ്പോൾ പ്രോപ്പർ ആയിരിക്കില്ല, നമ്മൾ ഏതെങ്കിലും പ്രൊവിഷൻസ് ഒക്കെ സ്കിപ്പ് ചെയ്ത് പോകും, ചില എൻട്രീസ് ഒക്കെ നമ്മൾ മിസ്സായി പോകും, സ്വാഭാവികമാണ്, എല്ലാവർക്കും ഉണ്ടാവും. ഓക്കെ, നമ്മൾ കാരണം സ്റ്റാർട്ടിംഗ് ആണ്, സിയർ നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ്, സോ അങ്ങനെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ എക്സാമിന് എഴുതുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. The first one എന്ന് പറയുന്നത് മാക്സിമം ഹൺഡ്രഡ് മാർക്സിന്റെ ക്വസ്റ്റ്യൻ തന്നെ അറ്റൻഡ് ചെയ്യണം. ഹൺഡ്രഡ് മാർക്സിന്റെ എന്ത് ചെയ്യണം, അറ്റൻഡ് ചെയ്യണം. അപ്പൊ അറ്റൻഡ് ചെയ്യണമെങ്കിൽ നമ്മൾ നോക്കണം. ഇപ്പൊ പലപ്പോഴും ഇപ്പൊ ഞാനൊക്കെ നമ്മൾ എക്സാം എഴുതിയുള്ളൊരു ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള ഒരു പ്രോബ്ലമാണ്. സപ്പോസ് ഞാൻ അന്ന് ഒരു ഡിപ്രീസിയേഷൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. സോ ഡിപ്രീസിയേഷൻ്റെ ക്വസ്റ്റ്യൻ കാരണം എനിക്ക് വേറെ പ്രോപ്പറായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, മനസ്സിലായോ? അതായത് ഈ ഡിപ്രീസിയേഷൻ എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഞാൻ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണെന്ന് വിചാരിച്ചു, പക്ഷെ ചെയ്ത് നോക്കിയപ്പോഴാണ് ഒരുപാട് ടൈം കൺസ്യൂം ആയി, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു ടൈമിന് നമ്മൾ ഒരു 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 എന്താ പറയുക ഒരു ക്വസ്റ്റ്യനും നമ്മളൊരു ഫിക്സ്ഡ് ടൈം അലോക്കേറ്റ് ചെയ്യണം. ആ ടൈം മാത്രമേ നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ. അത് നമ്മൾ ഇപ്പോഴേ പ്രാക്ടീസ് ചെയ്യണം. അല്ലാതെ എക്സാം ഹാളിൽ പോയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അത് എക്സാം പൊട്ടും, മനസ്സിലായോ? അപ്പോൾ എപ്പോൾ പ്രാക്ടീസ് ചെയ്യണം? അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ടൈം ചെക്ക് ചെയ്യാം, ഒരു ക്വസ്റ്റ്യൻ ഏകദേശം എത്ര വരുന്നുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എടുക്കുക, സപ്പോസ് എത്ര ടൈമാണ് എനിക്കൊരു ടൈം, അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചെക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾ എത്ര ദിനം തന്നെ അറ്റൻഡ് ചെയ്യണം? ഹൺഡ്രഡ് മാർക്കിന് അറ്റൻഡ് ചെയ്യണം. എത്ര മാർക്കിന് അറ്റൻഡ് ചെയ്യണം? ഹൺഡ്രഡ് മാർക്സിന്. ഓക്കെ, രണ്ടാമത്തെന്ന് പറയുന്നത് ഈ ടൈമിൻ്റെ, നിങ്ങൾ ടൈം നോക്കണം. എനിക്ക് ഈ ഹൺഡ്രഡ് മാർക്കിന് എനിക്ക് തോന്നുന്ന പോലെ എഴുതി കഴിഞ്ഞാൽ എന്ത് ചെയ്യില്ല, ഈ ഹൺഡ്രഡ് മാർക്കിൻ്റെ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, സോ നിങ്ങൾ എന്ത് ചെയ്യണം, ടൈം നോക്കണം. സപ്പോസ് ടൈം ഇല്ല എന്നുണ്ടെങ്കിൽ അടുത്തിലോട്ട് ജമ്പ് ചെയ്യണം. ഓക്കെ, ഇവിടെ ഇത്രയും കാര്യങ്ങൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്നെന്ന് പറയുന്നത് കൺസെപ്റ്റും ഇല്ലുസ്ട്രേഷൻസും പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻസും. പിന്നെ എക്സാമിന് ഹൺഡ്രഡ് മാർക്സിന് തന്നെ എഴുതണം. എത്ര മാർക്കിന് എഴുതണം? ഹൺഡ്രഡ് മാർക്സ്. അപ്പൊ എന്തുണ്ടാവുമെന്ന് ചോദിച്ചാൽ നോക്കിക്കൂടാ, ഇപ്പൊ ചില മാർക്ക് എല്ലാം നമുക്ക് ഫുൾ മാർക്ക് കിട്ടൂലടാ, നമുക്ക് അക്യുറസി നോക്കി പോയി കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് അക്കൗണ്ട്സിന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റില്ല. സോ നമ്മൾ ഹൺഡ്രഡ് മാർക്സിന് അറ്റൻഡ് ചെയ്യുമ്പോൾ അല്ലെ, പിന്നെ ഓപ്ഷണൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതിന്റെ പാറ്റേൺ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ എങ്ങനെയാണെന്നുള്ളത് വേറെ ഡിസ്കസ് ചെയ്യാം. സോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, കമന്റ് ചെയ്താൽ മതി. സോ അങ്ങനെ നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോൾ എന്തുണ്ടാവും അറിയോ? സപ്പോസ് അഞ്ച് മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണെന്ന് വിചാരിക്കും, ഇതിലെന്തായാലും നമുക്കൊരു മൂന്ന് മാർക്കെങ്കിലും സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക്കലി അഗ്രിഗേറ്റ് എത്ര കിട്ടും അറിയടാ, ഉറപ്പായിട്ടും നമുക്ക് എനിക്ക് അഷുറൻസ് തരാൻ പറ്റും, സിക്സ്റ്റി മാർക്കെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അഗ്രിഗേറ്റ് കിട്ടും. എത്ര മാർക്ക്? Sixty mark. Okay, അപ്പൊ അക്കൗണ്ട്സ് ഇങ്ങനെ പാസ്സാകും. ഓക്കെ, ഇവിടെ കൺസെപ്റ്റ് നിങ്ങൾക്ക് ക്ലിയർ അല്ലേ? കൺസെപ്റ്റ് നിങ്ങൾ നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യണം. കൺസെപ്റ്റ് ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് പ്രോബ്ലംസ് ടഫ് ആവും. ഒരു കാര്യം മനസ്സിലായിട്ടില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി ടഫ് ആവും. അത് ഏത് കാര്യത്തിലുള്ള ലോജിക്കാണ്, പ്യുവർ ലോജിക്കാണ്. അപ്പോൾ മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം, ക്ലാസ്സസ് നമുക്ക് വേണമെങ്കിൽ അറേഞ്ച് ചെയ്യാം, നിങ്ങൾക്ക് വേണ്ട ഹെൽപ്പുകൾ നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഓക്കെ, സോ ഫസ്റ്റ് ഇപ്പൊ അക്കൗണ്ട്സ് സെറ്റ് ആണല്ലോ, ഇത്രയും നോക്കിയാൽ മതി, നിങ്ങൾ വേറുള്ളതൊക്കെ ഇടും. ഓക്കെ, യെസ്. ഇനി ഇത്രയും നാൾ നിങ്ങൾ കോൺഫിഡൻസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞു, അക്കൗണ്ട്സ് ഫുൾ സെറ്റായി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പ്രാക്ടീസ് ചെയ്യണം പറഞ്ഞില്ലടാ. ഇവിടെ എക്സാം നമ്മൾ അവിടെ പോയിട്ട് എഴുതിയിട്ട് പൊട്ടിയിട്ട് നമ്മൾ മനസ്സിലാക്കാണ് നമ്മൾ പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് ബെറ്റർ. നമ്മൾ ഇപ്പോൾ തന്നെ അതിൻ്റെ ഒരു മോഡൽ എക്സാം എഴുതിയിട്ട് നമ്മൾ അതിൻ്റെ മിസ്റ്റേക്സ് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് നമ്മൾ പോകുന്നതാണ് ബെറ്റർ. സോ അപ്പം നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് M T P, R T P അല്ലെ, I C യുടെ വെബ്സൈറ്റിലുണ്ട്, നിങ്ങൾക്ക് അതെന്ത് ചെയ്യാം, വർക്കൗട്ട് ചെയ്യാം. നിങ്ങൾ എന്നിട്ട് ഒരു എക്സാം എഴുതാത്ത ത്രീ അവേഴ്സ് എടുക്കുന്നു, ഒരു എക്സാം ക്വസ്റ്റ്യൻ വേണം, വേറെ ഒരു അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരും, അറിയില്ല വിടുക, നിങ്ങൾ എക്സാം ഹാളിലാണെന്നുള്ളത് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് എൻ്റെ പ്രശ്നം, എനിക്ക് ടൈം മാനേജ്മെന്റ് നടത്താൻ പറ്റുന്നുണ്ട്. ഒരൊറ്റ എക്സാം എഴുതിയാണ്, എത്ര എക്സാം ഒറ്റ, വേറെ ഒന്നും എഴുതണ്ട. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ പ്രശ്നം. എന്നിട്ട് എന്ത് ചെയ്യുക, ആ പ്രശ്നം ഐഡന്റിഫൈ എഴുതി വെക്കുക, ഇന്നതാണ് എൻ്റെ പ്രശ്നം. എന്നിട്ട് ആ പ്രശ്നം എന്ത് സോൾവ് ചെയ്യാം, നിങ്ങൾക്ക് കൊണ്ട് സോൾവ് ചെയ്യാൻ പറ്റും നിങ്ങൾ സോൾവ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ അറിയുന്ന ആളുകളോട് ചോദിക്കുക. ഓക്കെ, നമ്മളോട് ചോദിക്കാം. ഓക്കെ, യെസ്, അതാണ് അക്കൗണ്ട്സിൻ്റെ കഥ. ഓക്കെ, ലെസ് പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തത് ലോ. അപ്പൊ പേപ്പർ ടു, ഓക്കെ, പേപ്പർ ടുവിന് ആക്ച്വലി നാല് ദിവസം നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, അതായത് പന്ത്രണ്ടാം തീയതി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നത് ആ നാല് ദിവസത്തെ ഗ്യാപ്പ് ഉണ്ട്. സോ രണ്ടാമത്തെ പേപ്പറാണ് ലോ. ലോയില് ഇപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ എന്താ പറയുന്നത്, ഫുള്ള് ലോ ആയിരുന്നില്ല, ബി സി ആർ എന്ന് പറയുന്ന സബ്ജക്റ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. സോ ലോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്നെന്ന് പറയുന്നത് സെക്ഷൻസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെക്ഷൻസ് അല്ലെങ്കിൽ നമ്മളെ കോൺട്രാക്ട് ആക്ടിലെ സെക്ഷൻസിനും നിങ്ങൾ പഠിക്കണം. ഓക്കെ, കാരണം കോൺട്രാക്ട് എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഇത് കണക്റ്റഡ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ മാക്സിമം പഠിക്കുന്ന സെക്ഷൻസ് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ. പിന്നെ അപ്പോൾ സെക്ഷൻസ് മാക്സിമം പഠിക്കുകയാണെങ്കിൽ ബെറ്റർ ആണ്. ഓക്കെ, കാരണം സെക്ഷൻസ് എഴുതുന്നതോടുകൂടി നമ്മളെ പറ്റി ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും ഈ നമ്മുടെ എക്സ് വാല്യുവേഷൻ ചെയ്യുന്ന ആൾക്ക്. കാരണം എന്താ വെച്ചാൽ സെക്ഷൻസ് എന്ന് പറയുന്നത് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ ഫൗണ്ടേഷൻ ലെവലിൽ അവർ പറയുന്നത് സെക്ഷൻ എഴുതുക എന്ന് പറയുന്നത് അത്ര കാര്യമൊന്നുമല്ല. പക്ഷെ ഞാനൊക്കെ സെക്ഷൻസ് എഴുതുന്നുണ്ടായിരുന്നു. എനിക്ക് സെവൻറ്റി പ്ലസ് എന്തുണ്ടായിരുന്നു ലോ സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതിലുള്ള ഒറ്റ റീസൺ എന്ന് പറയുന്നത് ഞാൻ സെക്ഷൻസും ഡെഫിനിഷൻസ്, രണ്ടാമത്താണ് ഡെഫിനിഷൻസ്. ഡെഫിനിഷൻസ് നിങ്ങൾ കോയിൻ ചെയ്യാൻ നിൽക്കരുത്, മനസ്സിലായോ? കാരണം ഡെഫിനിഷൻസ് എന്ന് പറയുന്നത് അതിൻ്റെ എല്ലാ കൺസെപ്റ്റും ഉൾക്കൊള്ളുന്ന രീതിയിൽ പ്രത്യേകം കോയിൻ ചെയ്ത സെന്റൻസുകളാണ് ഡെഫിനിഷൻസ്. അത് നമ്മൾ പ്രകാരം നമ്മളനുസരിച്ച് അത് മാറ്റി എഴുതാൻ പാടില്ല. സോ ഡെഫിനിഷൻസ് അത് നോക്കണം, ഡെഫിനിഷൻസ് നോക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ബട്ട് എല്ലാത്തിൻ്റെ ഡെഫിനിഷൻസും നമുക്കറിയാം. ഓക്കെ, യെസ്, അറിയണം. ഓക്കെ, വിത്ത് സെക്ഷൻസ്. ഇപ്പോൾ കോൺട്രാക്റ്റിൻ്റെ ഡെഫിനിഷൻസ്, ഓഫർ എന്താ ഉള്ളത്, അക്സെപ്റ്റൻസ്, ഇതിൻ്റെയൊക്കെ ഡെഫിനിഷൻസ് പ്ലസ് അതുപോലെ തന്നെ പിന്നെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യമാണ് ഡെഫിനിഷൻസ്. അപ്പം തീർച്ചയായിട്ടും നോക്കാം. ഓക്കെ, രണ്ടാമത്തത് നമ്മൾ ഓരോ പോയിന്റ് വൈസ് ആയിട്ട് പഠിക്കണം. ചറ പറയാന്ന് എഴുതല്ല, വാരി വലിച്ചിങ്ങനെ എഴുതിയിട്ട് കാര്യമില്ല കേട്ടോ. ഓരോന്ന് പോയിന്റ് വൈസ് എന്ത് ചെയ്യണം, ലോ നോക്കണം. ഓരോന്ന് പോയിന്റ്, ഇന്ന പോയിന്റ്സ് ആണ്, ഇന്ന കാര്യങ്ങൾ, ഇന്ന പോയിന്റ്സ്. ഓക്കെ, യെസ്, അപ്പൊ അങ്ങനത്തെ പോയിന്റ്സുകളൊക്കെ എന്ത് ചെയ്യണം, നോക്കണം. ഓക്കെ, പോയിന്റ്സ് വെയിറ്റ് പഠിക്കാൻ നോക്കാം. അതുപോലെ തന്നെ നമ്മൾ ഡിഫറൻസ് എഴുതാൻ പോകുമ്പോൾ എങ്ങനെയാണ് ഐ സിയുടെ സ്റ്റഡി മെറ്റീരിയൽ, അങ്ങനെ തന്നെ ഡിഫറൻസ് ബിറ്റ്വീൻ എന്തൊക്കെയാണ് തന്നിട്ടുള്ളത്. ഇപ്പോൾ ക്വാസി കോൺട്രാക്ട് ആൻഡ് ഈ കോൺട്രാക്റ്റുകൾ തമ്മിലുള്ള ഡിഫറൻസ്. അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ എങ്ങനെയാണ് ഐ സിയുടെ സ്റ്റഡി മെറ്റീരിയൽ തന്നിട്ടുള്ളത് അതുപോലെ തന്നെ എഴുതിയാൽ മതി. എങ്ങനെ എഴുതിയാൽ മതി, ഐ സിയുടെ സ്റ്റഡി മെറ്റീരിയൽ എങ്ങനെയാണ് തന്നിട്ടുള്ളത് അതുപോലെ എഴുതാം ഡിഫറൻസ്. ഓക്കെ, ആ ബോക്സ് ഒക്കെ വരച്ചിട്ട് എങ്ങനെയാണ് തന്നിട്ടുള്ളത് അതുപോലെ തന്നെ എഴുതിയാൽ മതി. ഓക്കെ, അപ്പോൾ ഐ സിയുടെ അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ തന്നെ I C നമ്മളേക്ക് പ്രതീക്ഷിക്കണം. നിങ്ങൾ സജസ്റ്റഡ് ആൻസർ നോക്കിയാലും മനസ്സിലാവും ഐ സിയുടെ സ്റ്റഡി മെറ്റീരിയൽ എങ്ങനെയാണ് അങ്ങനെ തന്നെയാണ് ആൻസർ തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ആൻസർ വാല്യുവേഷൻ ചെയ്യുന്ന ആളുകൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. സോ അതുപോലെ നമുക്ക് സ്കോർ ചെയ്യാൻ ഫുൾ മാർക്ക് തന്നെ ചിലപ്പോൾ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, യെസ്. അടുത്തതാണ് അവിടെ ലാംഗ്വേജ്. ലാംഗ്വേജ് നിങ്ങൾ ശ്രദ്ധിക്കണം. ലോയുടെ ലാംഗ്വേജ് എന്ന് പറയുന്നത് അതായത് അതിൽ യൂസ് ചെയ്യുന്ന ചില ടേംസ്, സെൻറ്റൻസ്, നിങ്ങളത് വായിച്ച് വായിച്ച് വായിക്കുക എന്നുള്ളത് മാത്രമേ സൊല്യൂഷനോ. ഓക്കെ, യെസ്. ഇതെങ്ങനെ പഠിക്കണം എന്നുള്ളതൊക്കെ ഞാൻ ഒന്നുകൂടെ ലാസ്റ്റ് ഒന്ന് സമ്മർ ഇത് ചെയ്താം. ഓക്കെ, സോ ലോ ഓക്കെ ആണല്ലോ. അപ്പോൾ ലോ അപ്പോൾ ഇത്രയും പഠിക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ എക്സാമ്പിൾസ് വായിക്കണം. കാരണം എക്സാമ്പിൾസിലൂടെയാണ് നമുക്ക് അതിൻ്റെ കൺസെപ്റ്റ് എന്താണ്. ഇപ്പം ചില ചില ചെറിയ ചെറിയ പോയിന്റ്സുകളൊക്കെ ഉണ്ടാവും. സോ അത് എക്സാമ്പിളിലൂടെ നമുക്ക് എന്ത് ചെയ്യുന്നത്, ആ ഇവിടെ ഇന്നൊരു കാര്യമുണ്ട്, അങ്ങനെ നമുക്ക് മനസ്സിലാവുന്നതാണ് എക്സാമ്പിൾ. നിങ്ങൾ കംപ്ലീറ്റ് ലോ ഏത് വായിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ലോയുടെ ടെസ്റ്റ് നിങ്ങൾ കംപ്ലീറ്റ് വായിച്ചിരിക്കണം. ഓക്കെ, നിങ്ങൾ കുറേ സ്റ്റഡി മെറ്റീരിയൽസോ അതും ഇതൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടാവും. പക്ഷേ ബേസ് I സിയുടെ സ്റ്റഡി മെറ്റീരിയൽ യൂസ് ചെയ്യണ ബെസ്റ്റ്. ചിലപ്പോൾ അതിലത്തെ എക്സാമ്പിൾ തന്നെ നേരിട്ടിട്ട് ഒരു കേസ് സ്റ്റഡി ആയിട്ട് ചോദിക്കാം, ഇഷ്ടംമാതിരി അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഐ സിയുടെ സ്റ്റഡി അത് ചിലപ്പോൾ അതേ സെൻറ്റൻസ് ഒക്കെ എന്ത് ചെയ്യും നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണും. ഓക്കെ, നിങ്ങൾ വേറെ ഏതെങ്കിലും സ്റ്റഡി മെറ്റീരിയൽ ഉപയോഗിച്ച് അതിലത്തെ സെൻറ്റൻസ് ഇവിടെ കാണില്ല, ഐ സിയുടെ എക്സാമിൽ കാണും. ഓക്കെ, സോ എന്ത് ചെയ്യുക, ലോ അങ്ങനെ പഠിക്കുക. ഓക്കെ, യെസ്. അതുപോലെ തന്നെ ഇത്രയും പഠിച്ചതിന് ശേഷം ഇത്രയും പഠിച്ച ഇത്രയും പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, R T P M T P ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ട്രൈ ചെയ്ത് നോക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഈ കേസ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ, കേസ് സ്റ്റഡി ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ മനസ്സിലാക്കിയെടുക്കുക. അവിടുന്ന് ആക്ച്വലി നമ്മൾ പ്രൊവിഷൻ മനസ്സിലാക്കി ആ അത് രണ്ടും എങ്ങനെയാണ് എഴുതേണ്ടതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നന്നായിട്ട് കൺസെപ്റ്റ് നമുക്ക് അറിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആൻസർ എഴുതുക എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്താണ്, വളരെ സിമ്പിളാണ്. അപ്പോൾ ആക്ച്വലി നമുക്ക് എന്ത് ചെയ്യാം, പ്രൊവിഷൻ വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. പ്രൊവിഷനിൽ ഇന്നതാണ്. ഇപ്പം നമ്മുടെ ആക്ച്വലി കുറേ ഇങ്ങനെ ഡിഫിക്കൽട്ടീസ് ആയിട്ട് ഇങ്ങനെ എങ്ങനെയാണ് ലോഡ് എക്സാം എഴുതേണ്ടതെന്നൊക്കെ പറയുന്നത്. അപ്പോൾ വളരെ സിമ്പിളാണ് ആക്ച്വലി, കുറേയൊന്നും പറയേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് നമ്മൾ പ്രൊവിഷൻ എഴുതും. ഫസ്റ്റ് തന്നെ എന്താ പറയുക, ഫസ്റ്റ് പാരഗ്രാഫ് വളരെ സിമ്പിളായിട്ട് പറയുന്നത് ഇത്ര ഇങ്ങനെ എഴുതിയാൽ മതി. ഫസ്റ്റ് പ്രൊവിഷൻ എഴുതുന്നു. ഓക്കെ, പ്രൊവിഷൻ ലോയിൽ ഇന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത് ഏതാണ് ക്വസ്റ്റ്യൻ വെച്ചാൽ അതിനനുസരിച്ചുള്ള പ്രൊവിഷൻ എഴുതുന്നു. ഓക്കെ, അതായത് പ്രൊവിഷൻ എന്ന് പറഞ്ഞാൽ എന്താ, നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യനായിട്ട് റിലേറ്റഡ് അല്ല ലോ എന്ത് പറയുന്നു എന്നുള്ളതാണ് പ്രൊവിഷൻ. ഓക്കെ, യെസ്. രണ്ടാമത്തെ ഒരു പാരഗ്രാഫ് എന്ന് പറയുന്നത് ഈ പ്രൊവിഷനും നമ്മുടെ തന്നിരിക്കുന്ന ഗിവൺ സിറ്റുവേഷനും കണക്ട് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ അതിനെക്കുറിച്ച് അനലൈസ് ചെയ്യുന്നു. രണ്ടാമത്തെ പാരഗ്രാഫിൽ അത് ഇന്നൊക്കെ പ്രോബ്ലംസ് ഉണ്ട്, അപ്പോൾ ഇന്നതാണ് വേണ്ടതെന്ന് പറയുന്നത്. The last part conclusion. ഇങ്ങനെ ഒരു മൂന്ന് പാരഗ്രാഫായിട്ട് നല്ല വൃത്തിക്ക് എഴുതുക. Okay, yes. പിന്നെ നിങ്ങൾ ലോയിൽ ചെയ്യാൻ പറ്റുന്ന നിങ്ങൾക്കൊരു ബെനിഫിറ്റ്സ് കൂടെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടർലൈൻ ചെയ്യാം. അണ്ടർലൈൻ എന്ന് പറയുന്നത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ഇപ്പോൾ എടുത്ത് ഒരു ഒരു ടീച്ചറുടെ ബുക്ക് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. സോ അതിൽ ഒരു സ്റ്റഡി മെറ്റീരിയൽ, ഓഡിറ്റിൻ്റെ സ്റ്റഡി മെറ്റീരിയൽ. സോ അതിൽ ഈ അണ്ടർലൈൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ ഒരു ബെനിഫിറ്റ്സ് ആക്ച്വലി അന്നാണ് മനസ്സിലാക്കിയത്. ഞാൻ ഈ സി എ ഫൗണ്ടേഷൻ പഠിക്കുമ്പോൾ ഒന്നും എനിക്ക് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലായില്ല. കാരണം അണ്ടർലൈൻ ചെയ്യുമ്പോഴാണ് എന്ത് ആ പെട്ടെന്ന് നമ്മൾ അതിലോട്ട് മാത്രം കോൺസെൻട്രേറ്റ് ആയി പോകും. സോ ഈ വാല്യൂ ചെയ്യുന്ന ആളെ നിങ്ങൾ അണ്ടർലൈൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശരിക്കും ലാസ്റ്റ് അണ്ടർലൈൻ ചെയ്യണം. ഓക്കെ, ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം എഴുതണം, പിന്നെയാണ് അണ്ടർലൈൻ ചെയ്യുന്നത്. അല്ലാതെ എഴുതാതെ അണ്ടർലൈൻ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. സോ അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, അണ്ടർലൈൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അണ്ടർലൈൻ ചെയ്യണം. ഇമ്പോർട്ടൻസ് ഇത് ഹൈലൈറ്റ് ചെയ്യുന്നത്, നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ ആൻസറിൽ പ്രൊവിഷൻസിൻ്റെ ഒക്കെ ഏരിയാസിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്യേണ്ട പോയിന്റ്സ് ഉണ്ടാവും. സോ അത് ഹൈലൈറ്റ് ചെയ്യാം, അതിന് വേണ്ടിയിട്ട് തന്നെ അണ്ടർലൈൻ ചെയ്യും. ഓക്കെ, യെസ്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സാമ്പിൾ ചെയ്യാം. അപ്പോൾ ഇത്ര മൂന്ന് സെക്ഷൻ എന്ത്, പ്രൊവിഷൻ, പ്രൊവിഷൻ പ്ലസ് നമ്മുടെ case based scenario analysis, the last one conclusion. ഇത്ര മതി. ഓക്കെ, കൂടുതലൊന്ന് എത്ര എഴുതി നല്ല മാർക്ക് കിട്ടും. ഓക്കെ, യെസ്. പിന്നെ നമ്മൾ ഓരോ പോയിന്റ്സ്, ഇപ്പോൾ നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ഒക്കെ വെച്ചാൽ പോയിന്റ്സ് ടെസ്റ്റിൽ നോക്കിയാൽ ഓരോന്നും പോയിന്റ് പോയിന്റ് ആയിട്ട് ബോൾഡ് ആയിട്ട്. ഓക്കെ, ടെസ്റ്റിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സോ അങ്ങനെ തന്നെ എഴുതാൻ നോക്കുക. ഓക്കെ, നിങ്ങൾ പിന്നെ ആ സെൻറ്റൻസ് ഉണ്ടല്ലോ, നമ്മൾ ചിലപ്പോൾ പോയിന്റ്സ് ടെസ്റ്റിലുണ്ട്, അത് മാക്സിമം ടെസ്റ്റിൽ എങ്ങനെയാണോ വന്നത് അതുപോലെ തന്നെ എഴുതും നോക്കുക. പിന്നെ അതിലുള്ള നിങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ, അതായത് നിങ്ങൾ അത് റിലേറ്റഡ് ജസ്റ്റ് അനാലിസിസും കാര്യങ്ങളൊക്കെ എഴുതുമ്പോൾ അത് നിങ്ങളുടെ ലാംഗ്വേജ് എഴുതുക, നോ പ്രോബ്ലം. ഓക്കെ, ഇത്രയും പഠിച്ചെന്താ ലോഹത്തം, പക്ഷെ പഠിക്കാറില്ല ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പിന്നെ അവിടെ ലോ ഒക്കെ പഠിക്കുമ്പോൾ നിങ്ങൾ മോർണിംഗ് പഠിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം ലോ എന്ന് പറയുന്ന ഒരു തിയറി പേപ്പറാണ്. സോ നിങ്ങൾ മോർണിംഗ് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു എനർജിക്ക് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, മോർണിംഗ് പഠിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈവനിങ് കിടക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, ലോ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ബെറ്റർ ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ നമ്മൾ കിടക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ആ നമ്മൾ പഠിക്കുമ്പോൾ ടെമ്പററി മെമ്മറിയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇത് പെർമനൻറ്റ് മെമ്മറായിട്ട് നമ്മൾ കിടന്നുറങ്ങുമ്പോഴാണ് അത് പ്രോസസ്സ് ചെയ്താവുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, sleep is very very important. മനസ്സിലായി? ഇവിടെ എക്സാമിൻ്റെ തലേന്നാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഉറങ്ങണം. എന്നാണ് നിങ്ങൾ പ്രോപ്പറായിട്ട് ഉറങ്ങും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ആകെപ്പാടെ നമ്മുടെ ഹെൽത്ത് തന്നെ ഒന്ന് എന്ത് ചെയ്യും, ഇംപ്രോപ്പർ ആവും. സപ്പോസ് നമ്മുടെ ഹെൽത്ത് ഇംപ്രോപ്പർ ആണെന്നുണ്ടെങ്കിൽ പഠിച്ച കാര്യം തന്നെ നമുക്ക് എഴുതാൻ പറ്റില്ല. ഓക്കെ, അതുപോലെ തന്നെ എക്സാം ഫിയർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫിയർ പാടില്ല. അപ്പോൾ ഫിയർ പാടില്ല പാടില്ല എന്നുള്ളതല്ല, എക്സാമിന് എന്ത് ചെയ്യുക, കോൺഫിഡൻസ് ലെവൽ കൂട്ടുക, നന്നായിട്ട് പഠിക്കുക, അത് മാത്രമേ ഫിയറിനെ അവോയ്ഡ് ചെയ്യാനുള്ള കാര്യം. കാരണം ഫിയർ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ആവശ്യമില്ലാത്ത കുറേ ഹോർമോൺസ്, ഡോപ്പമിനും മറ്റേതും മറിച്ചതൊക്കെ എന്ത് ചെയ്യും, റിലീസ് ചെയ്യും. ഇതിങ്ങനെ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മുടെ ഹെൽത്ത് തന്നെ ഇംബാലൻസ് ആവും. സോ നമുക്ക് ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഓർക്കാൻ പറ്റില്ല. ഓക്കെ, എടാ സപ്പോസ് നായ പിന്നാലെ ഓടുകയാണെന്ന് വിചാരിക്കും, നമുക്ക് വല്ലതും ഓർക്കാൻ പറ്റും? ഇല്ല. കാരണം എന്താ, അവിടെ തന്നെ നമ്മൾ ഒരു അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമുക്ക് ഒരു കാര്യം ഓർക്കാൻ പറ്റില്ല. അതാണ് ഫിയർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ എക്സാം ഫിയർ ഉണ്ടെങ്കിലും ആക്ച്വലി പഠിച്ചാൽ പോലും എന്ത് ചെയ്യാൻ പറ്റില്ല, എഴുതാൻ പറ്റില്ല. സോ നമ്മൾ എന്ത് ചെയ്യുക, എക്സാം പ്രാക്ടീസ് ചെയ്യുക, വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. നമ്മൾ പതിയെ നമ്മൾ ഇത് നേരിടുന്നുള്ള എന്ത് ചെയ്യും, നമ്മുടെ ആ ഫിയർ എന്ത് ചെയ്യും, കുറയും. ഓക്കെ, അപ്പോൾ ആണ് എന്ത്, ലോ ലോ ഒക്കെ ആണല്ലോ. യെസ്, മൂന്നാമത്തെ പേപ്പറാണ് പഴയ മാത്സ്. ഓക്കെ, ഇപ്പോഴത്തെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്. ഓക്കെ, യെസ്, അതിലെന്ന് പറയുന്നത് പേപ്പർ ത്രീ. അതിൽ ഇവിടെ പല ആൾക്കാർക്കും പല ഇതിലായിരിക്കും. ഇപ്പോൾ ബിസിനസ് മാത്സ്, ബിസിനസ് മാത്സ് എന്ന് പറയുന്നത് സയൻസ് എന്ന് പറഞ്ഞ ആൾക്കാർക്ക് ആക്ച്വലി വെരി സിമ്പിൾ ആയിരിക്കും. കാരണം പ്ലസ് ടുത്തെ മാത്സ് ആണ് അത് ഫുള്ള്. ഓക്കെ, യെസ്, അപ്പോൾ അത് എന്ത് ചെയ്യുക, എല്ലാ ക്വസ്റ്റ്യൻസും വർക്കൗട്ട് ചെയ്യുക. നിങ്ങൾക്ക് അടുത്ത സൊല്യൂഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് ഫുൾ സൊല്യൂഷൻ ഉണ്ട്. സൊല്യൂഷൻ വേണമെന്ന് ഞാൻ അയച്ചു തരാം. അതായത് ടെസ്റ്റിലെ കംപ്ലീറ്റ് ഉണ്ട്. എക്സസൈസ്, അഡീഷണൽ എക്സസൈസ് ക്വസ്റ്റ്യൻസ് എല്ലാം പറയുന്നത് എക്സസൈസ്, ഓരോ exercise one A one B എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ഇ എ ഇ വൺ എന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് ഓരോ പോർഷൻസ് അതിൻ്റെ എക്സസൈസ്, എല്ലാ എക്സസൈസും കംപ്ലീറ്റ് നിങ്ങൾ കവേർഡ് ആയിരിക്കണം. എല്ലാതും നിങ്ങൾ വർക്കൗട്ട് ചെയ്തിരുന്നു. അതായത് ഏതെങ്കിലും ഒരു എക്സസൈസ് ജസ്റ്റ് ഇങ്ങനെ റാൻഡം ആയിട്ട് തുറന്ന് കഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അറിയണം. ഓക്കെ, യെസ്, അതായത് അങ്ങനെ എല്ലാ ക്വസ്റ്റ്യൻ ഒരു ക്വസ്റ്റ്യൻ പോലും വിട്ടുപോയി. ഓക്കെ, പിന്നെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഞാനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നതാണ് എന്ത്, ജസ്റ്റ് നമ്മൾ ഫസ്റ്റ് ടൈം ചില ക്വസ്റ്റ്യൻസ് നമ്മൾ ജസ്റ്റ് ഒറ്റ നോക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടും. സോ വീണ്ടും ആ ക്വസ്റ്റ്യൻ റിവൈസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, റിവൈസ് ചെയ്യാൻ കിട്ടാത്തതെന്ന് പറയുന്നത് ജസ്റ്റ് ഹൈലൈറ്റ് ചെയ്യാം, ജസ്റ്റ് റൗണ്ട് ഇട്ട് വെക്കാം. എക്സാമിൻ്റെ തലേന്ന് ആ ക്വസ്റ്റ്യൻസ് റിവൈസ് ചെയ്യാം. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒറ്റയടിക്ക് അത് നോക്കുമ്പോൾ കിട്ടിയിട്ടില്ല. സോ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യണം, നിർബന്ധമായിട്ടും റിവൈസ് ചെയ്തിട്ട് എക്സാമിന് പോകാൻ പറ്റുള്ളൂ, എക്സാമിൻ്റെ തലേന്ന്. ഓക്കെ, യെസ്, അപ്പോൾ കൂടുതൽ പറഞ്ഞ ക്വസ്റ്റ്യൻ എന്താ പറയുക, വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകുന്നുണ്ട്. സോ അതുപോലെ തന്നെ അപ്പോൾ പ്ലസ് ടു എന്താ പറയുക, മാത്സിൻ്റെ എല്ലാ ക്വസ്റ്റ്യൻസും വർക്കൗട്ട് ചെയ്യണം. പിന്നെ logical reasoning, logical reasoning actually സിമ്പിളാണ്, പക്ഷെ അതിനൊരു പ്രശ്നമുണ്ട്, അത് ടൈം കൺസ്യൂമിങ് ആണ്. എന്താണ് ടൈം കൺസ്യൂമിങ്? നമ്മൾ ഒരുപാട് സമയം അത് എന്ത് ചെയ്യുന്നു, എടുക്കുന്നുണ്ട്. സോ നിങ്ങളത് പ്രോപ്പറായിട്ട് നോക്കണം. ഏഹ് ഇനി മാത്സിൻ്റെ എക്സാം എന്തായാലും R T P M T P എന്ത് ചെയ്യണം, നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം. കാരണം എക്സാമിന് നിങ്ങൾക്ക് എന്തില്ല, ടൈമില്ല. ഓക്കെ, അല്ല മാത്സിന് നമുക്ക് എന്തില്ല, ടൈമില്ല, വളരെ കുറച്ച് സമയമുള്ളൂ. സോ അത്രയും അപ്പോൾ ഈ ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഡൗട്ടാണ്. ഓക്കെ, ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻസിലൂടെ ചോദിച്ചാൽ മതി. The last paper എന്ന് പറയുന്നത് എക്കണോമിക്സ്. ഓക്കെ, എക്കണോമിക്സ് എന്ന് പറയുന്നത് എന്താ, ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ ആണ്. സോ അതും വലിയ ടഫ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ അതിൻ്റെ ക്വസ്റ്റ്യൻസിൻ്റെ ടെസ്റ്റിൻ്റെ ബാക്കിലുള്ള ക്വസ്റ്റ്യൻസിൽ എല്ലാം വർക്കൗട്ട് ചെയ്യണം, നിർബന്ധമായിട്ടും ചെയ്യണം. ഓക്കെ, എക്കണോമിക്സ്. അതുപോലെ തന്നെ എക്കണോമിക്സ് കൺസെപ്റ്റ് എന്ത് ചെയ്യണം, നന്നായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് വേണം. ഓക്കെ, എക്കണോമിക്സ് പിന്നെ ടെക്സ്റ്റ് നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ബെറ്റർ ആയിരിക്കും. ചിലപ്പോൾ ആ സെയിം സെൻറ്റൻസ് ഒക്കെ കോട്ട് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നൂറ് ശതമാനം നിങ്ങളുടെ exam house it's not not ninety nine. ഇവിടെ നോക്കട്ടെ, ഒരുപാട് ആൾക്കാർ സ്റ്റുഡൻസ് ഒക്കെ പറയുന്നുണ്ട് സിയുടെ എക്സാം ഒരുപാട് ടഫാണ്. ഇവിടെ പഠിക്കാത്തവർക്ക് ടഫാണ്, പക്ഷെ പഠിക്കുന്നവർക്ക് പിന്നെ എന്താ വെച്ചാൽ നമുക്ക് ആക്ച്വലി വാസ്റ്റാണ്. നമ്മൾ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ആക്ച്വലി എന്താണ് കുറച്ച് വാസ്റ്റാണ്. എന്ത് സി എ ഫൗണ്ടേഷൻ്റെ സിലബസ് വളരെ കുറഞ്ഞ സമയമുള്ളൂ. ചില ആൾക്കാർ എന്താ പറയുക, ചില ഇൻസ്റ്റിറ്റ്യൂട്ടിലൊന്നും ഇപ്പോഴും എന്തില്ല, ക്ലാസ്സസ് ഒന്നും കഴിഞ്ഞിട്ടില്ല. ഓക്കെ, സോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. അതായത് ഈ ഷോർട്ട് പീരീഡിൽ നമ്മൾ കവർ ചെയ്യാന്നുള്ളതിൻ്റെ ഇഷ്യൂസാണ്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ഇന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ ചില ആൾക്കാർക്ക് മടി പിടിച്ച് ഇപ്പോഴും ഇരിക്കുന്നുണ്ടോ, ജസ്റ്റ് ഇപ്പോൾ ഫൈവ് സെക്കൻഡ് റൂളൊക്കെ എന്ത് ചെയ്യാം, വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ജസ്റ്റ് എന്ത് ചെയ്യുക, ബുക്ക് എടുക്കുക, ഇരിക്കുക, ജസ്റ്റ് ഇങ്ങനെ എണ്ണുക, five four three two one start ചെയ്യുക പഠിത്തം. ഓക്കെ, വേറെ ഒന്നും അതിൽ വർത്താനൊന്നുമില്ല, വേറെ ഒന്നും ചിന്തിക്കണ്ട, കുറേ ആലോചിച്ച് കൂട്ടണ്ട, അതാക്കണ്ട, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, എടാ ഇന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇന്ന് തുടങ്ങി കഴിഞ്ഞാൽ തീരും, തീരും, തീർച്ചയായിട്ടും തീരും. ഓക്കെ, യെസ്. പിന്നെ എങ്ങനെ പഠിക്കണം? ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം എന്നൊക്കെ പറഞ്ഞു. ഇത്രയും കാര്യം ചെയ്താൽ തന്നെ നിങ്ങൾ നൂറ് ശതമാനം നിങ്ങളുണ്ടാവും പാസ്സാകും. ഓക്കെ, യെസ്. ഓക്കെ, നമുക്ക് നമുക്ക് തന്നെ അറിയണം, നമ്മൾ ആര് പാസ്സാവും, നമ്മൾ പാസ്സാവും പാസ്സാവില്ല എന്ന് വേറെ ആളോട് ചോദിക്കാൻ പറയാം, നമുക്കറിയാം പാസ്സാവും പാസ്സാവും. നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെന്താവും, നമുക്ക് ആ ഒരു കോൺഫിഡൻസ് വരും, ഉറപ്പായിട്ടും നിങ്ങൾ പാസ്സായിരിക്കും. ഓക്കെ, യെസ്. ഇനി എപ്പോൾ എങ്ങനെ പഠിക്കണം എന്നുള്ളത്. ഓക്കെ, കുറേ ആൾക്കാർ ടൈം ടേബിളൊക്കെ ചോദിച്ചു തരുന്നുണ്ട്. സോ എന്താ പറയുക, നമുക്ക് ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യാം. സോ നോക്കണം, ഞാൻ പറഞ്ഞില്ല, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ആൾറെഡി ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ആൾറെഡി ഓക്കെ ആണ്. ഇനി ഇതിപ്പോൾ ചെയ്യാത്തവരെ പറ്റിയിട്ടാണല്ലോ നമ്മൾ ഡിസ്കസ് ചെയ്യുക, മെജോറിറ്റി ആൾക്കാരും അങ്ങനെ ആയിരിക്കും. സോ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഇപ്പോൾ നിങ്ങളുടെ ഇതിനനുസരിച്ച് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഒരു സിക്സ് അവറൊക്കെയാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് വിചാരിക്കും, സിക്സ് അവർ. സോ നിങ്ങൾ മോർണിംഗ് മോർണിംഗ് എപ്പോഴും മോർണിംഗ് ഏത് പഠിക്കുന്നത് എപ്പോഴും ബെറ്റർ എന്നറിയണം. ആ ലോ എക്കണോമിക്സ് എപ്പോഴും നിങ്ങൾ അവിടെ ഒരു ഡേയിൽ ഒരു സബ്ജക്റ്റിന് മാത്രം പഠിക്കുന്നത്, ഡിഫറെൻറ്റ് സബ്ജക്റ്റ് പഠിക്കുന്നതാണ് ബെറ്റർ. ഓക്കെ, ലോയും എന്ത് ചെയ്യുക, എക്കണോമിക്സും. ലോ മിക്കവാറും നിങ്ങൾ എല്ലാ മോർണിംഗും ജസ്റ്റ് ഒന്ന് എടുത്ത് റിവൈസ് ചെയ്തു, എല്ലാ ഡെഫിനേഷൻസും വെറുതെ ചുമ്മാ വായിക്കുക. ഓക്കെ, അതുപോലെ തന്നെ എന്ത് ചെയ്യുക, എല്ലാ സെക്ഷൻസും ജസ്റ്റ് റിവൈസ് ചെയ്യുക. സെക്ഷൻസ് ഒക്കെ ഒരു പേജിലോട്ട് എഴുതുക, എന്നിട്ട് എന്ത് ചെയ്യുക, ചുമ്മാ റിവൈസ് ചെയ്യുക, ചുമ്മാ വായിച്ചാൽ മതി, ചുമ്മാ വായിച്ചു കൊടുക്കുക ബൈ കേട്ടോ പറഞ്ഞിട്ട്. ഓക്കെ, അതുപോലെ തന്നെ ഡെഫിനിഷൻസ് ജസ്റ്റ് രാവിലെ എടുക്കുക, വായിക്കുക. നാൽപ്പത് ദിവസം വായിച്ചാൽ നമുക്ക് അതിനെ പറ്റി എന്തെങ്കിലുമൊക്കെ മനസ്സിൽ തലയിൽ കയറൂലടാ മതി. അല്ല ഒരു ദിവസം നമുക്ക് ഇരുന്ന് വായിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യില്ല, നമുക്ക് പഠിഞ്ഞോണമെന്നില്ല. അപ്പം ലോ എന്തിനാ എല്ലാ മോർണിംഗും രാവിലെ എടുക്കുക, ഒരു പോർഷനെങ്കിലും ഏതെങ്കിലും ഒരു പോർഷൻ എന്ത് ചെയ്യുക, കംപ്ലീറ്റ് ആയിട്ട് റിവൈസ് ചെയ്യുക. ഓക്കെ, അപ്പം ലോ മോർണിംഗ് നമ്മൾ പഠിക്കണം. ഓക്കെ, then ചില ആൾക്കാർക്ക് മാത്സ് ആയിരിക്കും. പിന്നെ രണ്ടാമത് പഠിക്കേണ്ടത് നിങ്ങൾക്ക് ഏതാണോ ടഫ്. ചില ആൾക്കാർക്ക് അക്കൗണ്ട്സ് ആയിരിക്കും ടഫ്, ചില ആൾക്കാർക്ക് മാത്സ് ആയിരിക്കും ടഫ്. പിന്നെ ഏതാണ് നിങ്ങൾക്ക് ടഫ് അത് പഠിക്കുക. ഓക്കെ, അതായത് ഫസ്റ്റ് രാവിലെ മോർണിംഗ് എടുക്കുന്നു, നമ്മൾ എന്ത് ചെയ്യുന്നു, ലോ പഠിക്കുന്നു. Then നമുക്ക് സപ്പോസ് മാത്സ് ആണ് ടഫ് എന്ന് വിചാരിക്കും, നമ്മൾ മാത്സ് എടുക്കും. കാരണം മാത്സിന് നിങ്ങൾക്ക് ബേസിക് അറിയില്ലെങ്കിൽ നിങ്ങൾ ആ ബേസിക് സെറ്റ് ആക്കണം. കാരണം ബേസിക് സെറ്റ് ആക്കാൻ നമുക്കൊന്നും മാത്സ് ഒന്നും ചെയ്യാൻ പറ്റില്ല, മനസ്സിലായോ? ചില ആൾക്കാരൊക്കെ അത് ബൈ ഹേർട്ട് ചെയ്തിട്ടൊക്കെ അറിയാം, അവിടെ പാസ്സാവില്ല, നിർബ ഉറപ്പായിട്ടും പാസ്സാവില്ല. ഓക്കെ, എങ്ങനെയാണ് അത് ചെയ്യുന്നത്? ബൈ ഹേർട്ട് ഒക്കെ ചെയ്തിട്ട് ചില ആൾക്കാർ അഡ്ജസ്റ്റ് ചെയ്യും. മാത്സ് ഒന്നും അങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് നമുക്ക് പരിപാടി നടക്കില്ല. ഓക്കെ, അപ്പോൾ നിർബന്ധമായിട്ടും കൺസെപ്റ്റ് അറിയില്ലെങ്കിൽ വളരെ ബേസിക് ഒക്കെ വളരെ ചുരുക്കും, അറിയില്ലെങ്കിൽ ചോദിക്കുക, പഠിക്കും. ഓക്കെ, യെസ്. അപ്പോൾ നമ്മുടെ മാത്സ് അറിയില്ല എന്നുണ്ടെങ്കിൽ മാത്സ് പഠിക്കുക. ഓക്കെ, ഒരു തലക്കന്നാൻ തുടങ്ങിയാൽ മതി, ഫസ്റ്റ് ചാപ്റ്ററിനാൻ തുടങ്ങിക്കും. ഓക്കെ, യെസ്. എന്നിട്ട് എന്ത് ചെയ്യുക, കൺസ ആദ്യം കൺസെപ്റ്റ് നോക്കുക, അതിൻ്റെ എക്സസൈസ് ഫുള്ള് നോക്കുക. ഞാൻ പറഞ്ഞില്ലേ, എന്നിട്ട് നമുക്ക് നമുക്കറിയാത്ത അല്ലെങ്കിൽ നമ്മളൊന്നുകൂടെ ഇമ്പോർട്ടൻറ്റ് കൊടുക്കേണ്ട എക്സസൈസ് എന്ത് ചെയ്യുക, മാർക്ക് ചെയ്യുക. ഓക്കെ, പിന്നെ അടുത്ത ചാപ്റ്ററിലോട്ട് നോക്കുക, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക. പിറ്റേ ദിവസം അതിൻ്റെ ബാക്കി നോക്കുക. ഓക്കെ, ഓക്കെ, that's all. പിന്നെ പിന്നെ നമ്മൾ നോക്കണം, ഇനി കുറച്ചുകൂടെ നമ്മൾ സമയമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വെയിറ്റേജ് വെച്ചിട്ട് നമ്മൾ വെയിറ്റേജ് വെച്ചിട്ട് നമ്മൾ ചാപ്റ്ററിലോട്ട് നോക്കേണ്ടി വരും. ഓക്കെ, ഇപ്പം ഒരു ഫോർട്ടി ഡേയ്സ് നമ്മളെ കയ്യിലുണ്ട്, അതുകൊണ്ട് പറയുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ എന്ത് ചെയ്യും, മാത്സ് നോക്കുന്നു. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, അക്കൗണ്ട്സ് നോക്കാം. സപ്പോസ് മാത്സ് ആണ് എനിക്ക് ടഫ്, സോ മാത്സ് നോക്കി. പിന്നെ നമുക്ക് എന്ത് ചെയ്യുന്നു, അക്കൗണ്ട്സ് നോക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഒരു ഇപ്പോൾ ഒരു സിക്സ് അവർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് ഒരു ടു ഹവർ എന്ത് ചെയ്യാം, ലോക്ക് അറിയാം. ഇപ്പം ലോക്ക് ടഫ് ആണെന്നുണ്ടെങ്കിൽ ലോക്ക് കൊടുക്കാം. പിന്നെ ഒരു ടു ഹവർ എന്ത് ചെയ്യാം, മാത്സിന് കൊടുക്കും. പിന്നെ ഒരു വൺ അവർ എന്ത് അക്കൗണ്ട്സ്, പിന്നെ ഒരു വൺ അവർ എക്കണോമിക്സ്. പിന്നീട് എന്ത് ചെയ്യാം, നമുക്കിങ്ങനെ ഓരോ ദിവസം വെച്ചിട്ട് നമുക്ക് ചേഞ്ചസ് ചെയ്യും. അത് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് തന്നെ അത് പഠിച്ചു വരുമ്പോൾ ഒരു ഐഡിയ കിട്ടും. ഓക്കെ, ചില ആൾക്കാർ പറയും ഇങ്ങനെ ഇന്ന മാത്രം, അങ്ങനെയല്ല. നമ്മളെ ബുദ്ധി നമുക്കുണ്ടല്ലോ ഒന്നര കിലോ ജെല്ലി തലച്ചോറ്, തലച്ചോറ് ഉപയോഗിച്ച് ആലോചിക്കും. ഏഹ് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് അറിയാത്തതെന്ന് അറിയുന്ന ഒരാളോട് ചോദിച്ച പ്രശ്നം തീർന്നില്ലേ? ഞാൻ ഇപ്പോൾ ഒരൊറ്റ ടൈം ടേബിൾ തന്നിട്ട് കാര്യമില്ല, കാരണം പല ആളുകൾക്കും പല ടൈം ടേബിളാണ് വേണ്ടത്. ഒരാൾക്കുള്ള പോലെ ആയിരിക്കും മറ്റൊരാൾക്ക്, ഒരാൾക്ക് മാത്സ് ആയിരിക്കും ടഫ്, ഒരാൾക്ക് അക്കൗണ്ട്സ് ആയിരിക്കും. അപ്പോൾ ഒരു ഒരു ഫിക്സഡ് ടൈം ടേബിൾ എന്ന് പറയുന്നത് എല്ലാവർക്കും നമുക്ക് അപ്ലിക്കബിൾ അല്ല. സോ നമുക്ക് ഏതാണ് ടഫ് എന്നുള്ളത്, നമ്മൾ ഏത് ഏരിയയാണ് നമ്മളെ വീക്ക് എന്നുള്ളത് അത് സ്ട്രോങ് ആക്കി കൊണ്ടുവരണം. ഓക്കെ, യെസ്. അതുപോലെ തന്നെ എക്കണോമിക്സും എക്കണോമിക്സും മോർണിംഗ് പഠിക്കുന്ന ബെറ്റർ, പഠിക്കുന്ന ബെറ്റർ മോർണിംഗ് പഠിക്കും. ഓക്കെ, യെസ്. ഇനി നിങ്ങൾക്ക് ഭയങ്കര കൺസെപ്റ്റ് ഏതെങ്കിലും ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ, അക്കൗണ്ട്സ് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം. മാത്സിൻ്റെ സൊല്യൂഷൻസ് ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും പഠിക്കുക, പാസ്സാക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ ഒരു അറ്റംപ്റ്റ് ഇടാം, it's our last. Okay, അപ്പോൾ നമ്മുടെ ഒരുപാട് ലെങ്തി ആയിട്ടുണ്ട് video. So all the best എല്ലാവരും. Okay, bye.